ആറാം ക്ലാസ്സിലെ ഒന്നാമത്തെ ചാപ്റ്ററായ ആദിമ മനുഷ്യരും സംസ്കാരങ്ങളും. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് പോകാം. പൂർവികരെ കണ്ടെത്താം. സിനു തൻ്റെ കുടുംബത്തിലെ മുൻ തലമുറകളിലെ അംഗങ്ങളെ ഉൾപ്പെടുത്തി തയ്യാറാക്കിയ കുടുംബവൃക്ഷം ശ്രദ്ധിക്കൂ. ഇതുപോലെ നിങ്ങളുടെ കുടുംബത്തിലെ എത്ര തലമുറകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയും? ഇങ്ങനെ അനേകായിരം തലമുറകൾ പിറകോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്ക് ആദിമ മനുഷ്യരിൽ ചെന്നെത്താം. BCE CE കാലഗണന അനുസരിച്ച് ചരിത്രത്തെ രണ്ട് ഘട്ടങ്ങളായി വിഭജിച്ചിരിക്കുന്നു. പൊതുവർഷത്തിന് മുമ്പും പൊതുവർഷവും. യേശുക്രിസ്തുവിൻ്റെ ജനനത്തെ അടിസ്ഥാനമാക്കി മുൻകാലങ്ങളിൽ BC, AD എന്നിങ്ങനെ വിഭജിച്ചിരിക്കുന്നത്. ക്രിസ്തു ജനിക്കുന്നതിന് മുമ്പുള്ള കാലം BC എന്നും ക്രിസ്തുവിൻ്റെ ജനനത്തിന് ശേഷമുള്ള കാലം AD എന്നും അറിയപ്പെട്ടിരുന്നു. ഇന്ന് ഇത് യഥാക്രമം BCE എന്നും CE എന്നുമാണ് അറിയപ്പെടുന്നത്. മനുഷ്യരുടെ ഉത്ഭവവും പരിണാമവും. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ. ആദിമ മനുഷ്യരുടെ ചരിത്രത്തെക്കുറിച്ചറിയാൻ നമ്മെ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളാണ് മനുഷ്യ ഫോസിലുകൾ. ഇത്തരം ഫോസിലുകളുടെ കാലപ്പഴക്കം ശാസ്ത്രീയമായി നിർണയിച്ചാണ് മനുഷ്യരുടെ ഉത്ഭവത്തെയും പരിണാമത്തെയും ചരിത്രം രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഫോസിലുകൾ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഫോസിലുകൾ എന്ന് പറഞ്ഞാൽ പുരാതന സസ്യങ്ങൾ, മൃഗങ്ങൾ, മനുഷ്യർ എന്നിവയുടെ ശേഷിപ്പുകളാണ് ഫോസിലുകൾ. ഇവ എവിടെയാണ് കാണപ്പെടുന്നത്? എവിടെയാണ്? പൊതുവെ പാറകളിൽ പതിഞ്ഞിരിക്കുന്ന ഇവ ദശലക്ഷക്കണക്കിന് വർഷങ്ങളായി സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ഇനി അടുത്തതായിട്ട് മനുഷ്യരുടെ പരിണാമം. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വച്ചത് ചാൾസ് ഡാർവിനാണ്. മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രീയമായൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് ചാൾസ് ഡാർവിനാണ്. ദീർഘകാലം കൊണ്ട് സംഭവിച്ച ജൈവിക മാറ്റത്തിലൂടെയാണ് മനുഷ്യരുടെ ഉത്ഭവമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഈ പ്രക്രിയയ്ക്ക് അദ്ദേഹം പരിണാമം എന്ന പേര് നൽകി. 1859 പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലാണ് മനുഷ്യപരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചത്.
മനുഷ്യരുടെ ഉത്ഭവത്തെക്കുറിച്ച് ആരാണ് മുന്നോട്ട് വെച്ച കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത്? Charles Darwin. ഏത് കൊല്ലം? 1859-ൽ പ്രസിദ്ധീകരിച്ച On the Origin of Species എന്ന ഗ്രന്ഥത്തിലാണ് മനുഷ്യ പരിണാമത്തെക്കുറിച്ചുള്ള സിദ്ധാന്തം അദ്ദേഹം അവതരിപ്പിച്ചത്. ചാൾസ് ഡാർവിൻ 1809 ഫെബ്രുവരി 12-ന് ഇംഗ്ലണ്ടിലാണ് ചാൾസ് ഡാർവിൻ ജനിച്ചത്. ഭൂമിയിൽ ജീവന്റെ ഉത്ഭവത്തിലേക്കും ജീവജാലങ്ങളുടെ വൈവിധ്യത്തിലേക്കും നയിച്ച പ്രക്രിയകൾ മനസ്സിലാക്കാൻ സഹായിച്ച പ്രകൃതിശാസ്ത്രജ്ഞനാണ് ചാൾസ് ഡാർവിൻ. എല്ലാ ജീവജാലങ്ങളും പരിണമിച്ച് രൂപപ്പെട്ടതാണെന്നും ഓരോ ജീവിവർഗവും ഇന്നത്തെ രൂപത്തിലെത്താൻ അനേക ലക്ഷം വർഷങ്ങൾ എടുത്തുവെന്നും ചാൾസ് ഡാർവിൻ തന്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെ വിശദീകരിച്ചു. ആരാണ് ചാൾസ് ഡാർവിൻ? 1809 ഫെബ്രുവരി 12-ന് ഇംഗ്ലണ്ടിലാണ് ജനിച്ചത്. ഭൂമിയിൽ ജീവന്റെ ഉത്ഭവത്തിലേക്കും ജീവജാലങ്ങളുടെ വൈവിധ്യത്തിലേക്കും നയിച്ച പ്രക്രിയകൾ മനസ്സിലാക്കാൻ സഹായിച്ച പ്രകൃതിശാസ്ത്രജ്ഞനാണ് ചാൾസ് ഡാർവിൻ. മനുഷ്യരുടെ പൂർവികർ. ആദിമ മനുഷ്യർ രൂപം കൊണ്ടത് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. സസ്തനികളിൽ ഒരു വിഭാഗമായ പ്രൈമേറ്റുകളിൽ നിന്നാണ് മനുഷ്യപരിണാമം ആരംഭിക്കുന്നത്. പരിണാമത്തിന്റെ വിവിധ ഘട്ടങ്ങൾ ഉൾപ്പെടുത്തിയുള്ള ഫ്ലോ ചാർട്ട് നിരീക്ഷിക്കൂ. ഇനി ഫ്ലോ ചാർട്ട് എങ്ങനെയാണെന്ന് നോക്കാം. പ്രൈമേറ്റുകൾ സസ്തനികളിൽ ഒരു വിഭാഗം. പിന്നെ അടുത്തത് ഹോമിനോയിഡുകൾ, നാല് കാലിൽ നടത്തം. ഹോമിനിഡുകൾ ഇരുകാലിൽ നടത്തം. ആസ്ട്രലോപിത്തേക്കസ്. അടുത്തതായിട്ട് അതിൽ വരുന്നത് മറ്റേത് ഹോമോ. ഇനി ഹോമോയിൽ വരുന്നതാണ് ഹോമോ ഹാബിലിസ്, ഉപകരണ നിർമ്മാതാക്കൾ. ഹോമോ ഇറക്റ്റസ്, നിവർന്നു നിൽക്കുന്ന മനുഷ്യർ. ഹോമോസാപ്പിയൻസ്, ബുദ്ധിയുള്ള മനുഷ്യർ. ഹോമോയുടെ ഉപവിഭാഗങ്ങളാണ് Homo habilis, Homo erectus, Homo sapiens എന്നിവയെന്ന് നമുക്ക് മനസ്സിലായില്ലേ? നമ്മൾ ഉൾപ്പെടുന്ന മനുഷ്യവർഗം ഹോമോസാപ്പിയൻസ് വിഭാഗത്തിൽ പെടുന്നവരാണ്. നമ്മൾ ബുദ്ധിയുള്ള മനുഷ്യരുടെ വിഭാഗത്തിൽ പെടുന്നതെന്ന് വെച്ചാൽ ഹോമോസാപ്പിയൻസ്, ഈ വിഭാഗത്തിൽ പെടുന്നവരാണ് നമ്മൾ. മനുഷ്യവികാസത്തിന്റെ വിവിധ ഘട്ടങ്ങൾ. ആദിമ മനുഷ്യർ വനാന്തരങ്ങളിലാണ് വസിച്ചിരുന്നത്. കായ്ക്കനികൾ ശേഖരിച്ചും മൃഗങ്ങളെ വേട്ടയാടിയും അവയുടെ മാംസം ഭക്ഷണമാക്കിയുമാണ് അവർ ജീവിച്ചിരുന്നത്. ചുറ്റുപാടിൽ നിന്നും ലഭിച്ച പരുക്കൻ കല്ലുകളാണ് അവർ ആയുധമാക്കിയിരുന്നത്. ശിലകൾ ആയുധമായി ഉപയോഗിച്ചിരുന്നതിനാൽ ഈ കാലഘട്ടത്തെ ശിലായുഗം എന്ന് വിളിക്കുന്നു. ശിലകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ആയുധങ്ങളിലും ഉപകരണങ്ങളിലും കാലക്രമത്തിലുണ്ടായ പുരോഗതിയെ അടിസ്ഥാനമാക്കി ശിലായുഗത്തെ മൂന്നായി തരംതിരിക്കുക. മൂന്ന് തരത്തിലാണ് ശിലായുഗം ഉള്ളത്: പ്രാചീന ശിലായുഗം, മധ്യശിലായുഗം, നവീന ശിലായുഗം. ഓരോ ശിലായുഗത്തിലും ഓരോ പ്രത്യേകതകളുണ്ട്. ശിലായുഗം ഫ്ലോ ചാർട്ട് അനുസരിച്ച് ശിലായുഗത്തിന്റെ ആദ്യത്തെ ഘട്ടമാണ് പ്രാചീന ശിലായുഗം. ആ കാലഘട്ടത്തിൽ പരുക്കൻ കല്ലുകൾ ഉപകരണങ്ങളാക്കി ഉപയോഗിച്ചിരുന്നു. ശേഖരണവും വേട്ടയാടലും ഉപജീവനമാക്കി. ആയുധങ്ങളും ഉപകരണങ്ങളുമായി പരുക്കൻ കല്ലുകൾ ഉപയോഗിച്ച ഈ കാലഘട്ടത്തെയാണ് പ്രാചീന ശിലായുഗം എന്ന് വിളിക്കുന്നത്. അന്നത്തെ കല്ലുകളൊക്കെ ഉപയോഗിച്ചിരുന്നത് മൃഗങ്ങളെ വേട്ടയാടാൻ, മൃഗങ്ങളിൽ നിന്ന് രക്ഷ നേടാൻ, കാട്ടുകിഴങ്ങുകൾ കുഴിച്ചെടുക്കാൻ. പിന്നെ എന്ത് ചെയ്തു? ഗുഹകളിൽ താമസിക്കാൻ തുടങ്ങി, തീ ഉപയോഗിക്കാൻ തുടങ്ങിയതൊക്കെ ഈ കാലഘട്ടത്തിലാണ്. ഇതായിരുന്നു പ്രാചീന ശിലായുഗം. ഇനി അടുത്ത ശിലായുഗമാണ് മധ്യശിലായുഗം. സൂക്ഷ്മശിലാ ഉപകരണങ്ങൾ ഉപയോഗിച്ചു. ഭക്ഷ്യയോഗ്യമായ പുല്ലിനങ്ങളും മത്സ്യവും ഭക്ഷണമാക്കി. മൃഗത്തോലും മരത്തോലും ഇലകളും വസ്ത്രമാക്കി. ഇനി അടുത്ത ശിലായുഗമാണ് നവീന ശിലായുഗം. കൂടുതൽ പരിഷ്കരിക്കപ്പെട്ടതും മിനുസമുള്ളതുമായ കല്ലുപകരണങ്ങൾ ഉപയോഗിച്ചു. കൃഷി ആരംഭിച്ചു. ചക്രം കണ്ടുപിടിക്കുകയും മൺപാത്ര നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തു. നവീന ശിലായുഗ കാലഘട്ടത്തിലാണ് കൂടുതൽ മൂർച്ചയുള്ളവയാണ് ഉപകരണങ്ങൾ, അവ മിനുസപ്പെടുത്തിയിരുന്നു. ഇത്തരം സവിശേഷതകളുള്ള ഉപകരണങ്ങളും ആയുധങ്ങളും ഉപയോഗിച്ച കാലഘട്ടത്തെ നവീന ശിലായുഗം എന്ന് വിളിക്കുന്നു. അന്നത്തെ മനുഷ്യജീവിതം എങ്ങനെയാണെന്ന് വെച്ചാൽ കൃഷി ചെയ്തു, വാസസ്ഥലങ്ങൾ ഉണ്ടാക്കി, മൃഗങ്ങളെ ഇണക്കി വളർത്തി. ഭീംബേട്ക ഗുഹ. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാ കേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേട്ക. പ്രാചീന മനുഷ്യരുടെ വിവിധ ജീവിത രീതികളെക്കുറിച്ച് ഇവിടുത്തെ ഗുഹാചിത്രങ്ങൾ നമ്മോട് പറയുന്നു. അവരുടെ ആശയവിനിമയത്തിന്റെ തെളിവുകൾ കൂടിയാണ് ഈ ഗുഹാചിത്രങ്ങൾ. ഈ ഭീംബേട്ക ഗുഹ എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ശിലായുഗ മനുഷ്യർ അധിവസിച്ചിരുന്ന ഇന്ത്യയിലെ ഒരു പ്രധാന ഗുഹാകേന്ദ്രമാണ് മധ്യപ്രദേശിലെ ഭീംബേട്ക ഗുഹ.